നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്തെ ലാഭമുണ്ടല്ലോ, ബിസിനസ്സിൽ വരുന്ന ക്യാഷ് നമ്മൾ എന്ത് ചെയ്യണം? ബിസിനസ്സിലേക്ക് സേവ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ്? ബിസിനസ്സിന് പുറത്തേക്ക് ആ പൈസ കൊണ്ടുപോവുകയാണ്. സേവിങ്സ് എന്താണ്? ബിസിനസ്സിൽ റീ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ്, ഇപ്പോൾ let's say എനിക്ക് 1 കോടി രൂപ പ്രോഫിറ്റ് കിട്ടി. ഞാൻ ഇതിൽ നിന്ന് 60 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി. 40 ലക്ഷം രൂപ എന്ത് ചെയ്യാണ്? എൻ്റെ ബിസിനസ്സിൽ ഞാൻ റീ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. റീ ഇൻവെസ്റ്റ് ചെയ്യുക, സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടി, CRM കൊണ്ടുവരാൻ വേണ്ടി, അല്ല പുതിയ ഓഫീസ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി, അല്ല പുതിയ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി, ഒരു മെഷീനറി മേടിക്കാൻ വേണ്ടി ഞാൻ റീ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ മാറ്റിവെക്കുന്ന ഈ 40 ലക്ഷത്തിൻ്റെ പേരാണ് റീറ്റെയിൻഡ് ഏണിങ്സ്. റീറ്റെയിൻഡ് ഏണിങ്സ് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റിയിട്ട് എൻ്റെ കമ്പനിയിൽ റീ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന പൈസയുടെ പേരാണ് റീറ്റെയിൻഡ് ഏണിങ്സ്. അപ്പോൾ എല്ലാ പൈസയും ബിസിനസ്സിൽ റീ ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. കാരണം എന്താ? Business is a black hole, എത്ര ഇട്ടാലും മതിയാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് പൈസ വെക്കുക, ബാക്കി പുറത്തേക്ക് എടുക്കുക. അപ്പോൾ എത്രയാണ് വെക്കേണ്ടത്? ഈ വെക്കുന്നതിൻ്റെ പർപ്പസ് എന്താണ്? ബിസിനസ്സിൽ ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ കാശുണ്ടല്ലോ അല്ലേ? നമ്മുടെ കയ്യിൽ പ്രോഫിറ്റ് വരുമ്പോൾ നമുക്ക് കുറേ കാശ് കിട്ടും. അതിൻ്റെ പേരാണ് റീറ്റെയിൻഡ് ഏണിങ്സ്. ഇതിനെ നമ്മൾ 3 പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഒന്ന്, എമർജൻസി സിറ്റുവേഷൻ, റീഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. റീറ്റെയിൻഡ് ഏണിങ്സ് എന്തിനു ഉപയോഗിക്കാം? ഈ 40 ലക്ഷം രൂപ ഞാൻ മാറ്റി വെച്ചല്ലോ, കമ്പനിക്കകത്ത് നിലനിർത്തി. അതെന്തിനു വേണ്ടിയുള്ളതാ? എമർജൻസി സിറ്റുവേഷന് വേണ്ടി. അതാണ് എമർജൻസി ഫണ്ട് എന്ന് പറയും. പെട്ടെന്നൊരു പ്രൊജക്റ്റ് വന്നു, പൈസ കിട്ടിയില്ല, അപ്പം നമ്മുടെ സാലറി കൊടുക്കാനായിട്ട് നമുക്ക് പൈസ വേണം. ഇതൊക്കെ എമർജൻസി ഫണ്ടിൽ വരുന്നതാണ്. രണ്ട്, നമുക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഇപ്പം മാർക്കറ്റിങ്ങിന് വേണ്ടി അല്ലെ branding ഇന് വേണ്ടിയിട്ട് റീഇൻവെസ്റ്റ് ചെയ്യണം. Reinvesting for marketing or whatever. മൂന്നാമത്തതാണ്, എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു ഓർഡർ വന്നു, ഓക്കെ, ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് ചെയ്തു തരികയാണെങ്കിൽ ഈ പൈസ കിട്ടും, അല്ലെങ്കിൽ ഇന്ന ഓർഡറുണ്ട്. അപ്പം നമുക്ക് അപ് ഫ്രണ്ട് കാശ് ഇറക്കി കളിക്കണം, കഴിഞ്ഞാലേ പൈസ കിട്ടത്തുള്ളൂ. അവിടെ എന്ത് വേണം? ആ ഓപ്പർച്യൂണിറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ക്യാപിറ്റലൈസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പൈസ വേണം. ഇതിനാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് ജനറേറ്റ് ചെയ്യുന്ന പ്രോഫിറ്റിൻ്റെ ഒരു പങ്ക് ക്യാഷായിട്ട് തന്നെ ബിസിനസ്സിൽ നിലനിർത്തണം എന്ന് പറയുന്നത്. ഇത് ക്യാഷായിട്ട് അക്കൗണ്ടിൽ കിടക്കണം. ബിസിനസ്സിൽ ക്യാഷ് വേണം. വന്ന മുഴുവൻ പൈസയും ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ കടം തീർക്കാനോ അങ്ങോട്ടെടുക്കാനോ ഇങ്ങോട്ട് മാറ്റാനോ നിൽക്കരുത്. ഒരു നിശ്ചിത തുക, അതെത്രയെന്ന് പറയാത്തത് ഓരോരുത്തരുടെയും ബിസിനസ്സിൻ്റെ രീതി അനുസരിച്ച് ഇത് മാറും. പക്ഷെ ഒരു നിശ്ചിത തുക ഉറപ്പായും ക്യാഷായി നമ്മുടെ അക്കൗണ്ടിൽ വേണം. എന്തിനു വേണ്ടിയാ? ഒരു എമർജൻസി സിറ്റുവേഷൻ കമ്പനിക്കകത്ത് വന്നാൽ, രണ്ട്, റീഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ, മൂന്ന്, ക്യാപിറ്റലൈസിങ് ഓൺ ഓപ്പർച്യൂണിറ്റീസ്. എന്തെങ്കിലുമൊക്കെ പുതിയ അവസരങ്ങൾ വരുമ്പോൾ അതിൽ ക്യാപിറ്റലൈസ് ചെയ്യണമെങ്കിൽ ക്യാഷ് വേണം.